എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഓണം സ്പെഷ്യൽ ഒന്നാമത്തെ റെസിപ്പി നാരങ്ങാക്കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ. തൊടുകറിയിൽ നിന്നാവാം തുടക്കമല്ലേ. ഓണവിഭവങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തേതാ നാരങ്ങാക്കറി സദ്യയിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു വിഭവമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇതപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങയ്ക്ക് പല പേരുണ്ട്. വലിയ നാരങ്ങ, വടുകപ്പുളി എന്നൊക്കെ പറയും. ചില നാരങ്ങയുടെ തൊണ്ടിന് കുറച്ച് കട്ടി കുറവായിരിക്കും. അങ്ങനെ വെച്ചാൽ നമുക്ക് തൊണ്ട് കളയേണ്ട ആവശ്യമില്ല, പുറത്ത് തൊലിയുണ്ടല്ലോ. ഇതിപ്പം കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് ഞാൻ ആ തൊലി ഒന്ന് നീക്കം ചെയ്തിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറേ റെസിപ്പീസ് നമ്മൾ ഓണവിഭവങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നാരങ്ങക്കറി നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പം ഞാനതിൻ്റെ തൊണ്ടയ്ക്കൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിനു മുമ്പ് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊണ്ടുവരാം കേട്ടോ. കഴുകിയിട്ട് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. വെള്ളമയം കളയവും വേണം. കഴുകിയിട്ട് നന്നായിട്ട് കുടഞ്ഞു കളയണം. ഇതാ ഞാൻ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് തരണേ. ഓണവിഭവങ്ങളുടെ റെസിപ്പീസിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീരെ നമ്മൾക്ക് അങ്ങോട്ട് ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരാഴ്ച കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് അലുത്ത് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ദാ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിനകത്തേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. ഞാനിപ്പോൾ ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ നാരങ്ങക്കറിയും അതുപോലെ തന്നെ അച്ചാറൊക്കെ തയ്യാറാക്കി എടുക്കുമ്പം കുറച്ച് എരിവൊക്കെ വേണം. അപ്പോൾ ഞാൻ 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് പൊടികൾ 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. ഇനി ഇതതിനകത്തേക്ക് ഉപ്പ് പാകത്തിന് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂണിലും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഇല്ലെങ്കിൽ മുഴുവൻ കായം ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒരു 1/4 ടീസ്പൂണിലും കുറച്ചും കൂടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യുക വെച്ചാൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു തവി ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
സാധാരണ നമ്മൾ ഈ ഒരു നാരങ്ങക്കറി ഓണത്തിൻ്റെ നേരത്തെ ഉണ്ടാക്കി വെക്കാറില്ല. ഓണത്തിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ വിനീഗറൊക്കെ ചേർത്താൽ മാത്രമാണ് നമ്മുടെ ഈ നാരങ്ങക്കറി കുറേ നാൾ ലാസ്റ്റ് ചെയ്യുള്ളൂ, ചീത്തയായി പോവാതെ ഇരിക്കുകയുള്ളൂ. ഇതിനകത്തേക്ക് നമ്മൾ വിനീഗറോ അതുപോലെ തന്നെ വെളുത്തുള്ളിയോ അങ്ങനെയൊന്നും ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ ഇത് കുറേ നാളൊന്നും ഫ്രിഡ്ജിലല്ലാതെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടാവും. രണ്ടാഴ്ചയൊക്കെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരുന്നോളും. അതുകൊണ്ട് തന്നെ നമ്മളിത് ഓണത്തിന് നേരത്തെ ഒന്നും ഈ ഒരു നാരങ്ങക്കറി തയ്യാറാക്കി വെക്കാറില്ല. പിന്നെ നമ്മുടെ സദ്യകളിൽ കിട്ടുന്ന നാരങ്ങ കറി എല്ലാവർക്കും അറിയാം. അതിനകത്ത് വെളുത്തുള്ളി ഒന്നും ഉണ്ടാവില്ല, വിനീഗറിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും ഈ ഒരു നാരങ്ങക്കറിയാണ് നമുക്ക് സദ്യകളിൽ കിട്ടണത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പം തിളപ്പിച്ചാറിയ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് അരിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഇതിനകത്ത് വെള്ളമയം ഉണ്ട്. ചില നാരങ്ങയിൽ വെള്ളമയം ഒട്ടും ഉണ്ടാവില്ല. അങ്ങനെ വെച്ചാൽ മാത്രം ഇതിനകത്തേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ലേശം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിനകത്തുനിന്ന് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ദാ ഇപ്പോൾ ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ചില നാരങ്ങ അരിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അങ്ങനെ ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ വെച്ചാൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അത് മാത്രമല്ല, ഇനി ഇതൊരു ആഴ്ച നമ്മളൊന്നൊരു ബോട്ടിലിനകത്താക്കി ഇട്ട് വെച്ച് കഴിയുമ്പോൾ തന്നെ കുറച്ചും കൂടി ഒന്ന് വെള്ളമയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള നാരങ്ങക്കറി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഓണം സ്പെഷ്യൽ മറ്റൊരു റെസിപ്പിയുമായിട്ട് ഇനിയും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you. Subscribe, like, comment മറക്കല്ലേ.